வந்திருக்கிற இடம் சூப்பர். பட்டைய கலப்பலாம். இந்த பொங்கல் நமக்கு சூப்பர் கலெக்ஷன்மா.
ഓണം റിലീസായി മലയാളിക്ക് വിരുന്നൊരുക്കാൻ ക്ലാഷിനെത്തിയത് മൂന്ന് വമ്പൻ സിനിമകളായിരുന്നു.
അപ്പൊ എങ്ങനെയാണ് വക്കീലെ കാര്യങ്ങളെ കിടപ്പുകള്?
ഒരേ ദിവസം ഇറങ്ങിയ ഹൃദയപൂർവ്വത്തിനും ലോകയ്ക്കും ആദ്യ ദിനം മുതൽ ലഭിച്ചത് ഹെവി പോസിറ്റീവ് റെസ്പോൺസ്.
അല്ലത്തും ദൈവത്തിന് നന്ദി.
ഞങ്ങൾക്ക് കൊടുത്ത കാശ് തിരിച്ചിട്ടാണല്ലോ യോഗമുണ്ടേ. അല്ലേ?
പിറ്റേ ദിവസം എത്തിയ ഓടും കുതിരയ്ക്ക് ആദ്യ ഷോ മുതൽ ലഭിച്ചതാകട്ടെ മിക്സഡ് റിവ്യൂസ്.
ശപിക്കപ്പെട്ട ആ ഇരുണ്ട കാലഘട്ടത്തെ പറ്റി എന്നെ ഓർമ്മിപ്പിക്കാതിരിക്കൂ രാമു.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോർത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
എന്ത് തോന്നിയോ സാറേ കാണിക്കുന്നത്? ചിരിക്കുന്നു.
ഒരു മോഹൻലാൽ ചിത്രത്തിന് പോസിറ്റീവ് വന്നാൽ ഓരോ ദിവസവും പിറക്കുന്ന ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ കയ്യും കണക്കുമില്ലാത്തതാണ്.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
അവിടെയാണ് ശരിക്കും ട്വിസ്റ്റ്.
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
ഹെവി പോസിറ്റീവ് ലഭിച്ച മോഹൻലാൽ ചിത്രത്തെ തന്നെ കളക്ഷൻ കണക്കിൽ പിന്നിലാക്കുന്ന കാഴ്ചയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടത്.
എന്റെ കർത്താവേ, അത് ചന്ദനക്കൊടല്ലേ? She's fabulous.
ചന്ദ്രയായുള്ള കല്യാണി പ്രിയദർശന്റെ മാർവലസ് പെർഫോമൻസ് കണ്ടിരുന്നവരിൽ ആവേശവും ആരവവും ഉയർത്തുന്ന സീൻ. ആദ്യ വീക്കെൻഡ് അവസാനിക്കുമ്പോൾ കണക്കുകളിൽ ബഹുദൂരം മുൻപിലാണ് ലോക.
Unbelievable. Absolutely unbelievable.
History നമ്മളോട് പറഞ്ഞത് പവർഫുൾ ആയിട്ടുള്ള ആളുകൾ പവർഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നതെന്നാണ്. പക്ഷേ ഹിസ്റ്ററി തെറ്റായിരുന്നു. പവർഫുൾ ആയിട്ടുള്ള ആളുകൾ അവരുടെ സ്ഥലങ്ങൾ പവർഫുള്ളാക്കി മാറ്റുന്നവരാണ്.
സർപ്രൈസ് ക്യാമിയോകളുടെയും വിഷ്വൽ ട്രീറ്റിന്റെയും അഡ്രിനാലിൻ റഷിന്റെയും പെരുമഴ തീർത്ത് ഓണം ലോക തൂക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുൻപിലുള്ളത്.
അപ്പൊ വരുമാനങ്ങളൊക്കെ നല്ല ഞെരിപ്പായിട്ടുണ്ടല്ലേ കണക്കപ്പിള്ള?
സത്യം പറഞ്ഞ പിള്ള സാറുള്ളപ്പോ പോലും ഇത്ര വരവുണ്ടായിട്ടില്ല. തിരുവേങ്കട ഗ്രൂപ്പിന് ഇത് റെക്കോർഡ് തന്നെയാ. സമ്മതിച്ചിരിക്കുന്നു.
മിത്തോളജിയെ കറന്റ് സൊസൈറ്റിയുമായി ബ്ലെൻഡ് ചെയ്തെടുത്ത ലോ ബഡ്ജറ്റിലെത്തിയ സൂപ്പർ ഹീറോ ചിത്രം ഇതിനോടകം നേടിയത് മുടക്കുമുതലിന്റെ ഇരട്ടിയിലധികമാണ്.
ഗോവിന്ദൻകുട്ടി സാറിന്റെ ടൈം ബെസ്റ്റ് ടൈം.
കർത്താവിന് സ്തുതി.
ഇതും വെച്ചോണ്ട് നമുക്ക് പത്ത് കാശ് ഉണ്ടാക്കണം.
ഓപ്പണിംഗ് കളക്ഷനിൽ മോഹൻലാലിന്റെ സ്റ്റാർഡത്തിന് പിന്നിലായ ലോക രണ്ടാം ദിനം മുതൽ വൻ നേട്ടമുണ്ടാക്കി തുടങ്ങി. ഓൺലൈൻ ബുക്കിംഗിൽ ഹൃദയപൂർവ്വത്തെ തൂക്കിയടിച്ച ചിത്രത്തിന് പലയിടങ്ങളിലും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയായി.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
കാണടി പൂരം, മുനുഷ്യയുടെയും മക്കളുടെയും ഒരു ഗതികേടെ.
മോളിവുഡിന്റെ ചരിത്രത്തിലെ എട്ടാമത്തെ ഹയസ്റ്റ് സിംഗിൾ ഡേ ഗ്രോസ്. മൂന്ന് ദിവസം കൊണ്ട് നാൽപ്പത് കോടി കടന്ന ചിത്രം നാലാം ദിവസം അൻപത് കോടി ക്ലബിലും കടന്നു. ഏറ്റവും വേഗത്തിൽ അൻപത് കോടി ക്ലബിൽ തൊടുന്ന മൂന്നാമത്തെ മലയാള ചിത്രം.
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം. എങ്ങനെ?
കൊയ്തതവരാണെങ്കിലും
ആ നെല്ല് നമുക്കുള്ളതാ.
സ്റ്റാർഡത്തിൽ താരതമ്യേന മോഹൻലാലിന്റെയും ഫഹദിന്റെയും പിന്നിലായ കല്യാണി പ്രിയദർശൻ ഇരുവർക്കുമൊപ്പം ക്ലാഷിനെത്തി ഒന്നാമതെത്തുന്ന സീൻ. ഹോളിവുഡിനൊപ്പം കിടപിടിക്കുന്ന സിനിമയെന്ന് പലരും ലോകയെ വാഴ്ത്തുന്നു. ലോകയ്ക്ക് പിന്നിലാണ് ഹൃദയപൂർവ്വം എന്ന് പറയുമ്പോഴും ഈ ഒരു യോണറിലെ ടോപ്പർ ആവുകയാണ് സിനിമ. അത് മോഹൻലാൽ ഫാക്ടർ ഒന്നുകൊണ്ട് മാത്രമാണ്, ആ സ്റ്റാർഡത്തിന്റെ വലിപ്പമാണ്.
ഈ പറഞ്ഞതൊക്കെ സത്യമാ മാസ്റ്ററെ.
കേട്ടല്ലോ. അല്ല, അത് പിന്നെ എന്ത്
എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ഇവിടെ ആർക്കാ ഇത്ര വലിയ കുത്തിക്കഴപ്പ് ഇതിനൊക്കെ?
ആദ്യ ദിനം എട്ട് ദശാംശം നാല് കോടിക്ക് മുകളിലാണ് ഹൃദയപൂർവ്വം വേൾഡ് വൈഡായി നേടിയത്. ഇക്കൊല്ലത്തെ ഒരു മലയാളം സിനിമയുടെ മൂന്നാമത്തെ ഹയസ്റ്റ് ഓപ്പണിംഗ്.
ഇനി അങ്ങേക്ക് ഇഷ്ടായില്ലെങ്കിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ മാറിന്നോളാം.
ആദ്യ രണ്ടും അദ്ദേഹത്തിന്റെ തന്നെ എമ്പുരാനും തുടരുമിന്റെയും പേരിലാണ്. മൂന്ന് ദിവസം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി ഹൃദയപൂർവ്വം ക്രോസ് ചെയ്തു. വീക്കെൻഡ് അവസാനിക്കുമ്പോൾ മുപ്പത് കോടിക്ക് മുകളിൽ സിനിമ നേടിക്കഴിഞ്ഞു.
പക്ഷെ പടം പൊട്ടും.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
പക്ഷെ ഞാൻ ഇപ്പോഴും പറയണ സജിയേട്ടാ, ഇവിടെ സേഫ് അല്ല.
എന്താ മോനെ?
ഒരു എതിരാളി കൂടി മത്സരിക്കാനുണ്ടാവുന്ന ഒരു ആവേശമല്ലേ പ്രസിഡന്റ്? ആരൊക്കെ വന്നു പോയി, എന്നിട്ട് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഈ നിപ്പ് നിൽക്കുന്നു.
ഇനിയുള്ള ഇരുപത്തഞ്ച് കൊല്ലവും അണ്ണൻ ഇവിടെ തന്നെ കാണും.
മനസ്സിലായെങ്കിൽ പോവാം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
വരും ദിവസങ്ങളിലും കനത്ത ബുക്കിംഗ് ആണ് ലോകയ്ക്ക്.
എന്താ അയാളുടെ ഇപ്പോഴത്തെ മാർക്കറ്റ്? അയാളുടെ തല കണ്ടാൽ ജനം ഇരച്ചു കയറുകയാണ്.
ആ, അത് തന്നെയാ വേണ്ടേ.
പാൻ ഇന്ത്യൻ ലെവലിൽ ചിത്രം ചർച്ച ചെയ്യപ്പെടുന്നു. അന്യഭാഷാ താരങ്ങൾ അഭിനന്ദന പ്രവാഹവുമായി എത്തുന്നു.
അതാണ് മറ്റൊരു അതിശയം.
മൊത്തത്തിൽ ഒരു പാൻ ഇന്ത്യൻ തൂക്കിയടി.
നാടിളകിയിരിക്കല്ലേ.
ഇളകണ്ട പിന്നെ.
ഇതൊരു അസാമാന്യ പ്രതിഭയാണ് ഈ വന്നിരിക്കുന്നത്.
എന്തായാലും ഒരു കാര്യം ഉറപ്പാ,
പല താരങ്ങളും എത്താൻ കൊതിക്കുന്ന നൂറ് കോടി ക്ലബിലേക്ക് കല്യാണി വരും ദിവസങ്ങളിൽ കടന്നു ചെല്ലും.
അത് നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
ഇതിനോടകം ഇക്കൊല്ലത്തെ തേർഡ് ഹയസ്റ്റ് ഗ്രോസിംഗ് മലയാള ചിത്രമായി മാറിയ ലോക ഓട്ടം നിർത്തുമ്പോൾ ഏതൊക്കെ റെക്കോർഡുകൾ തീർക്കുമെന്ന് ഓരോ കണ്ണുകളും ഉറ്റുനോക്കുന്നുണ്ട്.
നമ്മള് ജയിക്കാത്തടത്ത് വേറൊരാൾ ജയിക്കാൻ നമ്മള് കാരണമാവണതും നമ്മുടെ ജയം തന്നെയാ. എങ്ങനെയുണ്ട് മാഷേ ഡയലോഗ്? ഇത് ബുക്കിലൊന്നും വായിച്ചാലേട്ടാ എന്റെ സ്വന്താ.
എന്തായാലും എല്ലാരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ. അറിഞ്ഞിടത്തോളം അവൻ ചില്ലറക്കാരനാണെന്ന് തോന്നില്ല.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മള് വെറും ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ടായി.